ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. വക്കീൽ അദ്ദേഹം വന്നിട്ടുണ്ട്. എന്തെങ്കിലും പുതിയ പരിപാടിയായിട്ടൊക്കെ വരുള്ളൂ. ഇന്ന് കൊണ്ടുവന്നേക്കുന്നത് ഒരു പൊടി ദോശക്ക് പൊടി ദോശപ്പൊടി എന്ന് പറഞ്ഞ സാധനമാണ്. ദോശപ്പൊടി, ഇഡ്ഡലിപ്പൊടി. ഇഡ്ഡലി നമ്മൾ കഴിക്കുമ്പോൾ ഇത് ചാലിച്ച് കഴിച്ചാൽ ടേസ്റ്റ് ആയിരിക്കും. ദോശ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ മുകളിൽ ഇത് വിതറിയിട്ട് കുറച്ച് നെയ്യൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ പൊടി ദോശ, ആ പൊടി അതിൻ്റെ കൂടെ നെയ്യാ നല്ല ബട്ടറ അതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല പൊടി ദോശ എന്ന് പറയുന്നത് ടേസ്റ്റി സാധനമാണത്.
പൊടിദോശ ഉണ്ടാക്കാം. അതെ അതെ ചേച്ചി സാർ.
അപ്പോൾ അതെല്ലാവർക്കും ഈ എല്ലാവരും പുറത്തുനിന്ന് മേടിക്കണത്.
അതെ അതെ
നമുക്ക് പ്രേക്ഷകർക്ക് നമുക്ക് തന്നെ ഒന്ന് നന്നായിട്ട് ഉണ്ടാക്കി കൊടുക്കാം അല്ലേ? ഉണ്ടാക്കണ സംഗതി പറഞ്ഞു കൊടുക്കാം, അവരുണ്ടാക്കട്ടെ.
അതെ. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ദോശപ്പൊടി അഥവാ ഇഡ്ഡലിപ്പൊടി എന്ന് പറയുന്ന വിഭവമാണ്. അതിൻ്റെ വളരെ ലളിതമായ കൂട്ടാണ് ഇത്തവണ ഉണ്ടാക്കുന്നത്. ഇത് നമുക്ക് ദോശ ഉണ്ടാക്കുമ്പോൾ ദോശയുടെ കൂടെ ഇഡ്ഡലി കഴിക്കുമ്പോൾ ഇഡ്ഡലിക്കൊക്കെ നമുക്ക് രുചിക്കായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് പൊടി. പിന്നെ പൊടി ദോശ ഉണ്ടാക്കുമ്പോൾ ഇത് പൊടി വിതറിയിട്ട് പൊടി ദോശയും നെയ്യോ ഒഴിച്ച് പൊടി ദോശ ഉണ്ടാക്കാം. അങ്ങനെ എല്ലാ മൾട്ടി പർപ്പസായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇത് ആന്ധ്ര ഭാഗത്തുനിന്ന് വന്നൊരു തരം വിഭവമാണിത്. ആന്ധ്രക്കാരവർ ഭക്ഷണത്തിന് ചോറിൻ്റെ കൂടെ തന്നെ ഈ പൊടി ഉപയോഗിക്കുന്ന രീതിയുണ്ട്. നമുക്ക് അത് നമ്മുടെ ഈ ദോശപ്പൊടി, ഇഡ്ഡലിപ്പൊടി എന്ന ആ പൊടി നമുക്ക് ഉണ്ടാക്കാം. ഈ ദോശപ്പൊടിയുടെ വളരെ ലളിതമായ രൂപത്തിലാണ് ഉണ്ടാക്കുന്നത്. ഇതിനെ തന്നെ പലതരത്തിൽ ഉണ്ടാക്കാൻ പറ്റും. ഇതിലിപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നത് ഉഴുന്ന് മാത്രമാണ്. ഉഴുന്നിൻ്റെ കൂടെ കുരുമുളകും വറ്റൽമുളകും ഉപ്പും കായവുമാണ് ചേർക്കുന്നത്. ഇത് കൂടാതെ അരിപ്പൊടി കുറച്ച് ചേർക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. കൂടാതെ നിലക്കടല ചേർക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. പക്ഷെ അതൊന്നും ഇത് ചേർക്കുന്നില്ല. ഇത് അതിൻ്റെ വളരെ ലളിതമായ വളരെ സ്വാദിഷ്ടമായ രീതിയിലുള്ള ഒറിജിനൽ ദോശപ്പൊടിയാണ് ഉണ്ടാക്കുന്നത്. ദോശപ്പൊടി ഉണ്ടാക്കാൻ വേണ്ടതിൽ പ്രധാനമായിട്ട് വേണ്ടത് ഉഴുന്നാണ്. ഉഴുന്ന് പരിപ്പ് നമുക്ക് ഇവിടെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ക്വാണ്ടിറ്റി അത് നമുക്ക് പറഞ്ഞുതരാം. പിന്നെ വേണ്ടത് സ്വല്പം കുരുമുളകാണ്, അതിവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് കൊല്ലമുളക് അഥവാ വറ്റൽമുളക് ആണ് വേണ്ടത്. പിന്നെ വേണ്ടത് കായം, കായത്തിൻ്റെ പൊടിയാണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. പിന്നെ വേണ്ടത് ഉപ്പാണ്. ഇത്രയും ഘടകങ്ങൾ കൊണ്ടാണ് നമ്മൾ ദോശപ്പൊടി അഥവാ ഇഡ്ഡലിപ്പൊടി ഉണ്ടാക്കുന്നത്. ഇനി നമുക്കിത് ഉണ്ടാക്കുന്ന രീതിയിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമുക്ക് ചീൻചട്ടി ചൂടാക്കാം. ചൂടായ ചീൻചട്ടിയിലേക്ക് നമ്മൾ ഒരു ബൗള് ഉഴുന്നുപരിപ്പാണ് എടുക്കുന്നത്.
ഇനി ഇതിൻ്റെ കൂടെ കുരുമുളകാണ് നമ്മൾ ചേർക്കുന്നത്. കുരുമുളക് വളരെ കുറച്ചേ വേണ്ടൂ. നമുക്കൊരു 10 കുരുമുളക് ഇതിനാവശ്യമുള്ളൂ. പിന്നെ വേണ്ടത് നമ്മൾ ഇതിലേക്ക് 5 കൊല്ലൻ മുളകാണ് ഉപയോഗിക്കുന്നത്. പിന്നെ വേണ്ടത് ഉപ്പാണ്. സ്വല്പം നമുക്ക് ഇതിൻ്റെ പാകത്തിന് മാത്രം കുറച്ച് ഉപ്പ് ഇതിലേക്ക് ആഡ് ചെയ്യാം. ചേരുവകൾ നന്നായി ചൂടാക്കാം. നമ്മുടെ ചേരുവകൾ ഏകദേശം പാകമായിട്ടുണ്ട്. നല്ല ബ്രൗൺ നിറാവാൻ പോകുന്നുണ്ട്. അപ്പോൾ നമ്മളൊന്ന് ഫ്ലെയിം ചുരുക്കി വെച്ചിരിക്കുകയാണ്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് കായമാണ്. കായം വളരെ കുറച്ച് കായമേ ചേർക്കുന്നുള്ളൂ. നമുക്കൊരു 1/4 ടീസ്പൂൺ കായമാണ് ഇതിലേക്ക് ചേർക്കുന്നത്. അതിനുശേഷം നമുക്കിത് ഓഫ് ചെയ്യാം. ചൂടാറുന്ന വരെ നമുക്കൊന്ന് ഇളക്കാം. ഇതിൻ്റെ ഇടയിൽ ഒരു സ്വയംകൃതി ആയ ഒരു കവിത ചൊല്ലാം. പറയുവാനുള്ളതെല്ലാം ആറ്റിക്കുറുക്കി മൗനത്തിലാക്കി ഞാനെൻ്റെ ആമാടപ്പെട്ടിയിൽ പൂട്ടിയിട്ടു സഖേ. നീ തന്നൊരോർമ്മകൾ പാഴ്മുളം തണ്ടിലായി തീർത്തൊരാ വേണുവിൽ പാടി ഈ കാറ്റിൽ ലയിപ്പിച്ചു ഞാനെടോ. രാശിപ്പലകയിൽ കർമ്മവിപാക നിയോഗ നിമിത്തങ്ങളോരോന്നായി നിന്നു തിളക്കവേ എന്നിലെ ഞാനെങ്ങുപോയി മറഞ്ഞിടുന്നു. നീളുന്ന നീളൻ വഴികളിലാരും ഗമിക്കാത്ത കുണ്ടനിട വഴിച്ചാലുകൾ തേടി നടന്നൊരാ ഭൂതകാലത്തിൻ്റെ വേരറുത്തിയിടണം. നിസ്സംഗകർമ്മ നിയോഗമൊന്നിലുമൊട്ടാതെ എല്ലാറ്റിലും ഭാഗമായി നിന്ന് തിമർക്കുവാൻ എൻ്റെ പൂർവികർ ഗമിച്ചൊരാ വഴി. എല്ലാം അറിയുന്നൊരിന്ദ്രിയമെന്നിലായി നിശ്ചലമാക്കി കിടത്തി ഞാനും ഇത്തിരി നേരമീ മണ്ണിൻ സുഗന്ധമെൻ ഹൃത്തിൽ നിറച്ചു ഞാൻ.
വീണ്ടും വഴിതു നീണ്ടുകിടക്കവേ, വീണ്ടും വഴിതു നീണ്ടുകിടക്കവേ, യാത്ര തുടരുവാൻ ഇന്ധനമായെന്നിൽ വന്നു നിറയുന്നൊരറിവിൻ മഹാഖനിക്കെൻ്റെ ദണ്ഡനമസ്കാരം. വീണ്ടും വഴിതു നീണ്ടുകിടക്കവേ, യാത്ര തുടരുവാൻ ഇന്ധനമായി എന്നിൽ വന്നു നിറയുന്നൊരറിവിൻ മഹാഖനിക്കെൻ്റെ ദണ്ഡ നമസ്കാരം.
കവിത അടിപൊളിയായിട്ടുണ്ട്. ഇതാരെഴുതിയത്?
ഞാൻ തന്നെ എഴുതിയാണ്.
ആ, സാറെഴുതിയതാണ്. ഓ,
ഇങ്ങനെ ഇടവേളകളൊക്കെ കിട്ടുന്ന ഭാവങ്ങളൊക്കെ ആവിഷ്കരിച്ച് എഴുതുന്നതാണ്.
അപ്പൊ കവിതയായി, പാചകമായി.
പാചകമായി.
അപ്പൊ നമുക്കിനി പൊടിക്കണമല്ലേ?
ഇത് പൊടിക്കണം.
ഇത് ചൂടാക്കി പൊടിക്കണം അല്ലേ?
ഇതെല്ലാം കൂട്ടി നന്നായി പൊടിച്ചെടുക്കുക.
ആ,
പൊടി നല്ല ശീലപ്പൊടിയായിട്ടുണ്ട്. നല്ലവണ്ണം പൊടിഞ്ഞ് പാകമായിട്ടുണ്ട്. നല്ല കുരുമുളകിൻ്റെയും മുളകിൻ്റെയും കായത്തിൻ്റെ ഒക്കെ മണമുണ്ട്. ഇനി നമുക്കിത് ഇതെങ്ങനെയാണ് ദോശയുമായിട്ട് ചേർക്കുന്നത്, ദോശക്കും ഇഡ്ഡലിക്കും ഉപയോഗിക്കുന്നത് എന്ന രീതി പറഞ്ഞുതരാം. ഇതിലേക്കായിട്ട് നമ്മൾ നല്ലെണ്ണ, എള്ളിൻ്റെ എണ്ണ ആണ് സാധാരണയായിട്ട് ഉപയോഗിക്കാറ്. അപ്പോൾ കുറച്ച് എള്ളെണ്ണ എടുക്കാം. എള്ളെണ്ണയ്ക്ക് വിരോധമുള്ളവർ വെളിച്ചെണ്ണ എടുത്താലും കുഴപ്പമില്ല. നല്ല നെയ്യ് ഉരുക്കിയിട്ട് നെയ്യിലും ചേർക്കാം. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് എള്ളെണ്ണയാണ്. ഈ എള്ളെണ്ണയിലേക്ക് ഈ പൊടി ചേർക്കാം നമുക്ക്. ഇപ്പോൾ നമുക്കിത് ദോശക്കും ഇഡ്ഡലിക്കും കൂട്ടേണ്ട പാകം റെഡിയായിട്ടുണ്ട്. നല്ലെണ്ണയിൽ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെ കഴിക്കണം എന്ന് നോക്കാം.
റെഡി.
ആ ഇഡ്ഡലിയൊക്കെ റെഡിയായി വന്നിട്ടുണ്ടല്ലോ.
ഇടി ഇടി ഇഡ്ഡലി റെഡി, ഇഡ്ഡലി റെഡി.
ആ എന്നാൽ ഇത് കൃത്യസമയത്ത് ഇഡ്ഡലി വന്നിട്ടുണ്ട്. ഇനി ഇതെങ്ങനെ കഴിക്കാം എന്നുള്ളതാണ് നമുക്ക് നോക്കേണ്ടത്.
ആ,
ഇഡ്ഡലിപ്പൊടി അതിലേക്ക് ചേർത്തിട്ടുണ്ട്. നല്ല എണ്ണയിൽ ചേർത്ത ഇഡ്ഡലിപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ആ ചൂടോടെ ആ ഇഡ്ഡലി എടുത്തിട്ട് ഇതിൽ മുക്കിയിട്ട് കഴിക്കുക.
ഇവിടെയൊക്കെ വേദന എടുക്കണം. ഇതൊക്കെ കാര്യം തന്നെയാമോ? ഇത് കണ്ടിട്ടേക്കൊരു കൊതി കൊതിയാകുമ്പോൾ ഇവിടെ നമുക്കൊരു ഒരു ഒരു വിഷമം വരും.
കൊതി
സത്യം പറഞ്ഞാൽ ഇഡ്ഡലി നിങ്ങൾ കണ്ടപ്പോൾ കഴിക്കാൻ ഒരു കൊതി.
കൊതി. നല്ല ചൂടൻ ഇഡ്ഡലി ഇതിലങ്ങ് മുക്കി ഒരു കഷ്ണം എടുത്ത് ഇത് നമ്മളങ്ങനെ ആ
എനിക്കാണോ?
ഞാൻ പറഞ്ഞില്ലേ ഇവിടെയൊക്കെ വേനൽക്കുന്നില്ലേ, ഇത് സംഗതി അടിപൊളി കേട്ടാ, കൊള്ളാല്ലേ?
കൊതി കൊതി സൂപ്പർ.
ഇതുണ്ടെങ്കിലുണ്ടല്ല രണ്ടിഡ്ഡലി കൂടുതൽ കഴിക്കാം.
കഴിക്കാം. ഇത് മാത്രം മതി,
ആ ചട്നി വേണ്ട.
ചട്നി വേണ്ട. നമുക്ക് ദോശ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മുകളിൽ ഈ പൊടി അങ്ങ് വെതറി നല്ല ഉരുക്കിയ പശുവിൻ്റെ നെയ്യ് അങ്ങ് ഒഴിച്ച് ആ ദോശ കഴിക്കുന്ന ഒരു ടേസ്റ്റ്.
ആഹാ, ആളെ കൊതിപ്പിക്കാനായിട്ട് കേക്ക് നെയ്യ് അല്ലെങ്കിൽ ബട്ടർ, ബട്ടർ സൂപ്പറാണ്, നെയ്യ് സൂപ്പറാണ്.
ബട്ടർ സൂപ്പറാണ്.
ഓ നല്ല ഇത് പൊടി നമുക്ക് ഉണ്ടാക്കി വീട്ടിൽ വെച്ചാൽ പോരെ ഇത്.
വെച്ചാൽ മതി. നമുക്ക് ആവശ്യത്തിന് എടുക്കാലോ.
ആ ഇപ്പൊ വലിയ വലിയ ഹോട്ടലൊക്കെ പൊടിയില്ലേ നമ്മൾ ഈ സാധനം തൂണത് അല്ലേ?
പൊടി എണ്ണ ആവശ്യത്തിന് മിക്സ് ചെയ്തെടുത്താൽ മതി. അതെ അതെ.
നല്ല കാശ് മേടിക്കുന്നുണ്ട് അതിന്.
ഈ പൊടി നമുക്ക് ഒന്നിച്ചാക്കി വെച്ചാൽ കേടാവുന്നില്ല. അവിടെ വെച്ച് കഴിഞ്ഞാൽ ആവശ്യത്തിന് എടുക്കാം.
ആ എടുക്കാം,
ആവശ്യത്തിന് എണ്ണയിൽ എണ്ണ വെച്ചിട്ട് എണ്ണ അതിലേക്ക് ഒഴിക്കുകയും ചെയ്യാം.
മേടിക്കാം.
അല്ലെങ്കിൽ ഇങ്ങനെ വെച്ചാൽ എല്ലാവർക്കും സൗകര്യത്തിനെടുക്കാം.
അല്ലാണ്ട് ഈ പൊടി തന്നെ ദോശ ഉണ്ടാക്കിയിട്ട് പൊടി ദോശ പൊടി അങ്ങനെ പൊടി.
അങ്ങനെ ഇടാം. പൊടി വെതറാം. ഈ പൊടി വെതറിയിട്ട് ദോശ ഉണ്ടാക്കി അതും കഴിക്കും.
ആ ഇത് എല്ലാവരും കാശ് കൊടുത്ത് മേടിക്കണം. ഇതിനകത്ത് എണ്ണയിൽ ചാലിച്ചിട്ട് ഇതിങ്ങനെ മുക്കി കഴിച്ചാൽ കഴിച്ചോണ്ടേ ഇരുന്നോളൂ. ഏത് നോൺ സ്റ്റോപ്പ് കഴിച്ചോണ്ടിരുന്നോളൂ.
കഴിച്ചുകൊണ്ടിരിക്കും.
അറിയില്ല ഇഡ്ഡലി പോണത് അറിയില്ല.
അറിയില്ല, ഇഡ്ഡലി പോകുന്ന അറിയില്ല.
ദോശയാണെങ്കിൽ ദോശ നല്ല കുട്ടി ദോശ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മുകളിൽ പൊടി വിതറുക, ഇത്തിരി ബട്ടർ മുകളിൽ തൂക്കുക, അത് അങ്ങനെ അതും കഴിക്കാം.
നമ്മളിപ്പോൾ ഈ തേങ്ങക്കൊക്കെ വില കൂടിയ സമയത്ത് അതെ തേങ്ങാ ചട്നി ഒന്നും ആക്കാൻ പോകണ്ട.
തേങ്ങ എന്താ വില ഇപ്പം എൻ്റെ അമ്മ
സാമ്പാറൊക്കെ ഉണ്ടാക്കുന്നുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും ഇല്ലാതെ തന്നെ ഈ ഇഡ്ഡലി ചുമ്മാ ഇരുന്ന് ഒരു 10 എണ്ണം കഴിക്കും.
കഴിക്കും. ഇതുണ്ടെങ്കിൽ നല്ല നല്ല അടിപൊളി സാധനം.
അങ്ങനെയാണ് ഇതിൻ്റെ ടേസ്റ്റ്.
തേങ്ങാ ചട്നിക്കാണെങ്കിൽ കൂടുതൽ ഇഡ്ഡലി അത് കഴിക്കാം.
കഴിക്കാം കഴിക്കാം. ഇനി അഥവാ നല്ലെണ്ണക്ക് പകരം നല്ല നെയ്യ് വേണമെങ്കിൽ ചൂടാക്കിയിട്ട് നെയ്യ് ഒഴിക്കാം, കുഴപ്പമില്ല.
ആ വേണമെങ്കിൽ നെയ്യ് ചൂടാക്കി നെയ്യ് ഒഴിക്കാം. നെയ്യോ ബട്ടറോ ഇട്ടാലും കുഴപ്പമില്ല, ഉപയോഗിക്കാം. ഇനി ചിലർക്ക് എണ്ണ പിടിക്കില്ല.
അത് എണ്ണ പിടിക്കില്ല.
ആ
അങ്ങനെയുള്ളവർക്ക് നെയ്യോ വെളിച്ചെണ്ണയോ ഉപയോഗിക്കാം.
ഉപയോഗിക്കാം. എന്തായാലും സൂപ്പർ സാധനമാണ്. വക്കീലിൻ്റെ പൊടി ഇഡ്ഡലി, അതിൻ്റെ ഒരു കവിത എല്ലാം കൊണ്ടും ഈ പ്രോഗ്രാം അടിപൊളിയായിട്ടുണ്ട്. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കുക. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വിഭാഗമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.